മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോള് രേണുവിൻ്റെ അടുത്ത് പോവുകയാണ്. രേണു ചേച്ചി ഉറങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോളെ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ചേച്ചീൻ്റെ കാലിന് ഇതെന്താ പറ്റിയത്, ആകെ മുരിഞ്ഞിട്ടുണ്ടല്ലോ, ചേച്ചി എന്താണ് ലോഷനൊന്നും തേക്കാറില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചിക്കാണെങ്കിൽ ഞാൻ ലോഷൻ എടുത്തുകൊണ്ട് വരട്ടെ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. വേണ്ട മോളെ, എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. ആ ചേച്ചി ഇത് ലോഷനൊക്കെ തേക്കണം, അല്ലെങ്കിൽ ആകെ ഡ്രൈ ആയി പോവുമല്ലോ ചേച്ചി, നല്ല കാല് നല്ല ഡ്രൈ ആയിട്ടുണ്ട്, ചേച്ചി എന്നാൽ കാല് കഴുകിയിട്ട് വാ, ഞാനെന്നാൽ എൻ്റെ ലോഷൻ തേച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വേണ്ട, നാളെ തൊട്ട് കഴുകാം, ഞാൻ ഇന്ന് ഇനിയിപ്പം ഞാൻ കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ചേച്ചി അതൊക്കെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ എന്ന് നമ്മുടെ അനുമോൾ രേണുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി മോളെ, ഞാനതൊക്കെ നോക്കിക്കോളാം എന്ന് തിരിച്ച് രേണുവും പറയുന്നുണ്ട്. അതിനുശേഷം ശൈത്യ അനുമോളും കിടക്കാൻ വരികയാണ്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് ഇന്നലെ ഫുൾ മൊത്തം എന്നെ ഉറുമ്പ് കടിച്ചിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നന്നായി തട്ടിക്കുടഞ്ഞിട്ട് കിടക്കുമെന്ന് പറയുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ഇപ്പോൾ കിടന്നിട്ടില്ല, ഇപ്പോൾ എഴുന്നേറ്റിട്ട് പുറത്തേക്ക് നടന്നു പോകുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുമെന്ന്. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.